നമ്മൾ പോകുന്നത് മാംഗോ കാണാൻ. അപ്പൊ മാംഗോ എത്തിയിട്ട് കാണാം. നമ്മൾ പോകുന്നത് ശാലി ഉമ്മച്ചും ഞാനുണ്ട്. അപ്പൊ ഉപ്പ് മാംഗോക്ക് ഉപ്പിച്ച് വേണോണ് അങ്ങനെ. അപ്പൊ ആ മാംഗോ ഇട്ടിട്ട് കാണാം.
അങ്ങനെ നമ്മളിതാ നമുക്ക് മാനന്തവാടിയിൽ നിന്ന് ബസ് കിട്ടിയിട്ടുണ്ട്. Karnataka K S R T C ആണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഇതാ ബാവലി, അങ്ങനെ ബാവലി എത്തിയിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഒറ്റ ഒറ്റക്ക് പോയിട്ടില്ല. നമ്മൾ പോകുമ്പോൾ സാർക്കൊപ്പം ഉണ്ടാവാറുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് ഒറ്റക്ക് ബാംഗ്ലൂരിലേക്ക്. അത് ഒറ്റക്ക് പോയിട്ടുണ്ട്, ബസ്സെല്ലാം ബുക്ക് ചെയ്ത്. ഇത് പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് ബസ്സൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. കിട്ടുന്ന ബസ്സിൽ കയറി പോകാന്നുള്ള കണ്ടീഷനിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ നമ്മളിതാ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് എൻട്രി ഫീസ് ഉണ്ട്. അത് മുത്തങ്ങയിലുണ്ട്, ഇവിടെയുണ്ട്. കുട്ടമയിൽ മാത്രമേ ഇല്ലാത്തുള്ളൂ. കർണാടക കടക്കണമെങ്കിൽ കടക്കണമെങ്കിലും പിന്നെ ഒരു എൻട്രി ഫീസ് ഇവിടെ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ബസ്സുകൾക്കതില്ല, ചെറിയ ചെറിയ വാഹനങ്ങൾക്കാണ് അതുള്ളത്. അങ്ങനെ നമ്മളെ ഫോറസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഫോറസ്റ്റ് കഴിഞ്ഞേരം ഇതാ കൃഷി ചെയ് ഓണത്തിന് വേണ്ടിയിട്ട് കൃഷി ചെയ്യുന്ന പൂക്കളാണ്. പക്ഷെ വെ മഴ കാരണം വെള്ളം കയറിയിട്ട് പൂക്കളെല്ലാം ചീഞ്ഞു പോയിട്ടുണ്ട്. ഇത് ബീച്ചനി ഹള്ളി ഡാമാണ്. ഡാമിൽ സാധാരണ ഇത്തരം വെള്ളം കാണാറില്ല. മഴയായതുകൊണ്ട് നല്ല വെള്ളമുണ്ട്. അങ്ങനെ ഇതാ ബസ് നിർത്തിയിട്ടുണ്ട്. ചെറിയ തോതിൽ നമുക്ക് ചായ വേണമെങ്കിൽ കഴിക്കാം, സ്നാക്സ് വേണമെങ്കിൽ വാങ്ങാം. പിന്നെ ബസ്സെല്ലാം നിർത്തി ഞങ്ങൾ ചെറിയൊരു സ്നാക്സ് എല്ലാം വാങ്ങി വണ്ടി എടുത്തിട്ടുണ്ട് അവിടുന്ന്. ഇത് നമ്മൾ അങ്ങനെ ഇതാ മൈസൂരെത്താനായി. മൈസൂരെത്തി നമ്മൾ ബാംഗ്ലൂരേക്കുള്ള ബസ് കയറിയിട്ടുണ്ട്. ഇത് മൈസൂർ പാലസാണ്. അതിന് മുന്നിൽ കൂടിയാണ് ബസ് പോവാറ്. നമുക്ക് ഇനി ബാംഗ്ലൂരിൽ നിന്ന് ബാംഗ്ലൂർ എത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മളിതാ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. ഇത് ഗോപാലം മാളാണ്. ഗോപാലം മാളിൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് ഇനി കുറച്ചും കൂടി പോയാൽ സാറ്റലൈറ്റ് എത്തും. സാറ്റലൈറ്റ് ഇറങ്ങിയിട്ട് നമുക്ക് ഓട്ടോയിൽ കയറിയിട്ടോ അല്ലെങ്കിൽ മെട്രോ കയറിയിട്ടോ അല്ലെങ്കിൽ വേറെ ബസ് കയറിയിട്ടോ ആണ് പോകേണ്ടത്. നമ്മളിപ്പോൾ ഓട്ടോ കയറിയിട്ട് ഓട്ടോ ബുക്ക് ചെയ്തിട്ട് കയറിയിട്ടാണ് പോകുന്നത്. നമുക്ക് റൂമിലേക്ക് ആ സാറ്റലൈറ്റിന് ഏഴ് കിലോമീറ്റർ ഉള്ളൂ. ഇവിടുത്തെ ട്രാഫിക്കും എല്ലാം കൊണ്ട് നമ്മൾ റൂമിലെത്താനും ഒമ്പത് മണിയായിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ട് പിന്നെ അധികം ദൃശ്യങ്ങളൊന്നുമില്ല.
അങ്ങനെ ദാ നമ്മൾ റൂമിലെത്താനായിട്ടുണ്ട്. നീണ്ട ട്രാഫിക്കിനൊടുവിൽ നമ്മൾ റൂമിലേക്ക് എത്താനായി. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.